Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഉപ്പിലിട്ട നെല്ലിക്ക കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ് കാണിക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഉപ്പിലിട്ട നെല്ലിക്ക നമുക്ക് എടുക്കാം. ഇതൊരു പത്ത് ദിവസമായിട്ട് ഉപ്പിലിട്ട നെല്ലിക്കയാണ്. പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പ് മാത്രമിട്ട് നെല്ലിക്ക ഇട്ട് വെച്ചതാണ്. ഇതിൽ നിന്ന് രണ്ടെണ്ണം നമുക്ക് എടുക്കാം. വലിയ നെല്ലിക്കയാണ്. ഉപ്പിലിട്ട നെല്ലിക്ക കൊണ്ട് ചമ്മന്തി അരച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. നല്ല ടേസ്റ്റാണ് ചോറിനും കഞ്ഞിക്കും എല്ലാം കൂട്ടിക്കഴിക്കാനായിട്ട്. ഞാൻ രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ രണ്ട് നെല്ലിക്കയും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പിലിട്ടപ്പോൾ മുളക് ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് ഞാൻ കാന്താരിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഉപ്പിലിട്ടതിനകത്ത് മുളകുണ്ടെങ്കിൽ ആ മുളക് ചേർത്ത് കൊടുത്താൽ മതി ചമ്മന്തി അരയ്ക്കുമ്പോൾ. എരിവിനാവശ്യമായ കാന്താരി കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൽ ഒന്നും കൂടി ടേസ്റ്റ് കാന്താരി ചേർത്ത് കൊടുക്കുമ്പോഴാണ്. ഇതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. നാലഞ്ച് കഷ്ണം ചുവന്നുള്ളി തൊലി കളഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഉപ്പിലിട്ട നെല്ലിക്ക ആയതുകൊണ്ട് ചമ്മന്തിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ള നെല്ലിക്ക ആണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണമെന്നില്ല. ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ തേങ്ങ ചേർത്ത് കൊടുത്താൽ ആ ചമ്മന്തിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ട് കുറച്ച് തേങ്ങ മാത്രം ചേർത്തേ ഈ ചമ്മന്തി അരച്ചെടുക്കാവൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ചമ്മന്തി മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ചമ്മന്തി അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂണ് നെല്ലിക്ക ഉപ്പിലിട്ട വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, പക്ഷേ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നെല്ലിക്ക എല്ലാം മാർക്കറ്റിൽ കിട്ടുന്നുണ്ടല്ലോ. നിങ്ങളും മേടിച്ച് ഇതുപോലൊന്ന് ഉപ്പിലിട്ട് ചമ്മന്തി അരച്ച് നോക്കണേ. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.